ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫ്രില്ലിടുന്നത് എങ്ങനെയാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു ഫ്രില്ല് നമുക്ക് സാധാരണ നോർമൽ മെഷീനിലും ഇതുപോലത്തെ നെറ്റിന്റെ ഫ്രില്ല് ഇട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അത് ഞാൻ എങ്ങനെയാന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പൊ ഉള്ളത് ഈ ഒരു പവർ മെഷീനും പിന്നെ അതേപോലെ തന്നെ ടേബിൾ ടോപ്പ് മെഷീനുമാണ്. അപ്പൊ അതിൽ രണ്ടിലും ഞാൻ ഇതുപോലെ ഫ്രില്ലിടുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അതേ മെത്തേഡ് തന്നെ ഞാൻ നിങ്ങൾക്ക് സാധാ നോർമൽ മെഷീനിൽ എവിടെയാണത് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. ആ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രില്ലിട്ടെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഒരു ലെയർ വെച്ചിട്ടല്ല ഇങ്ങനെ നല്ല തിക്കായിട്ടുള്ള ഈ ഒരു ഫ്രില്ലിട്ടെടുക്കുന്നത്. അതിന് നമ്മൾ 2-3 ലെയറുകൾ ഒരുമിച്ച് വെച്ചിട്ടാണ് ഫ്രില്ലിടുക. പക്ഷെ എന്നാലും നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഫ്രില്ലിട്ടെടുക്കാൻ പറ്റുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ ഒരുപാട് സമയം എടുക്കും. കാരണം ഒരുപാട് ഫ്രില്ലിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രോക്കിന്റെ താഴെവശമൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇതുപോലുള്ള മെഷീനിൽ ഇതിന്റെ സെറ്റിങ്സുകൾ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഈ ഫ്രില്ലിട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നോക്കാം. അപ്പൊ അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് ഇന്ന് ചെയ്യുന്നത്. അതായത് ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ ഒരു മെഷീനിലെ നമ്മുടെ സ്റ്റിച്ചിന്റെ അകലം കൂട്ടും കുറക്കും ചെയ്യുന്നതാണ് ഈ ഒരു റെഗുലേറ്റർ കേട്ടോ. അപ്പൊ ഇതിന്റെ സ്റ്റിച്ച് റെഗുലേറ്റർ ആണിത്. അപ്പൊ ഇതിൽ ഞാൻ എപ്പോഴും 3ലോ അല്ലെങ്കിൽ 2.5 3 ഇതിന്റെ ഇടയിൽ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ 5ലേക്ക് ആക്കി കൊടുക്കുക. അതായത് സ്റ്റിച്ചിന്റെ അകലം സാധാരണ വരുന്നതിനേക്കാട്ടിലും കൂടുതലാക്കി കൊടുക്കുക. മനസ്സിലായല്ലോ? അപ്പൊ സ്റ്റിച്ചിന്റെ അകലം നമ്മൾ ഇതിൽ കൂട്ടി കൊടുക്കുക. അതേപോലെ തന്നെ ഇതാണ് ത്രെഡ് ടെൻഷൻ. അപ്പൊ ഇത് നമ്മൾ ഇവിടെ ബാക്കിൽ കണ്ടോ ഒരു സ്പ്രിങ് പോലെ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ ഇത് നന്നായിട്ട് ടൈറ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് എന്താവുള്ളൂ, ഈ നൂല് ഇതിന്റെ ഉള്ളിൽ കൂടി പോരുന്നത്. ഇപ്പൊ കുറച്ച് ലൂസിലാണ് ഈ നൂല് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഈ ഒരു സൂചിയിലേക്ക് പോകുന്നത് കുറച്ച് ലൂസിലായിരിക്കും, നല്ല ലൂസിലല്ല, അത്യാവശ്യം ടൈറ്റ് ഉണ്ട്. പക്ഷെ ഇത് നന്നായിട്ട് ടൈറ്റ് ആക്കി കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് എന്താവും, നല്ല ടൈറ്റിലായിരിക്കും ഈ ഒരു നൂല് ഇതിന്റെ ഉള്ളിൽ നിന്ന് പോരുക. അപ്പൊ തുണി വലിഞ്ഞു നിൽക്കും. അപ്പൊ ഇവിടെ നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കൂടിയിട്ടായിരിക്കും ഇത് വരിക. അങ്ങനെയാണ് ഇതിൽ ഫ്രില്ല് വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ചിന്റെ അകലം കൂട്ടി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാല്, നമ്മൾ ഫസ്റ്റത്തെ സ്റ്റിച്ച് ഇവിടെ സ്റ്റിച്ച് കൊടുത്തിട്ട് അടുത്തത് അതിന്റെ തൊട്ടടുത്ത് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിങ്ങനെ ചുരുക്കുമ്പോ വല്ലാതെ ചുരുണ്ട് നിൽക്കൂല. നേരെ മറിച്ച് നമ്മൾ ഒരു സ്റ്റിച്ച് കൊടുത്തതിന്റെ കുറച്ച് വിട്ടിട്ടാണ് അടുത്ത സ്റ്റിച്ച് കൊള്ളുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കതിങ്ങനെ വലിഞ്ഞു നിൽക്കുമ്പോൾ കുറച്ചധികം ചുളിവ് വരും. അപ്പോഴാണ് അതിൽ നല്ല പോലെ ഫ്രില്ലിട്ടെടുക്കാൻ പറ്റുന്നത്. മനസ്സിലായല്ലോ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ചിന്റെ അകലം കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിന്റെ അകലം കൂട്ടി കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ സാധാരണ തയ്യൽ മെഷീനിലുണ്ട്.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ സാധാരണ ഒരു തയ്യൽ മെഷീന്റെ വീഡിയോ ആണ് ഇപ്പൊ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് കസിന് വീഡിയോ എടുത്ത് വിട്ടുന്നതാണ്. മെഷീന്റെ ഗ്ലാമർ കണ്ടിട്ട് ആരും ഞെട്ടണ്ട, 45 വർഷം പഴക്കമുള്ള ഒരു തയ്യൽ മെഷീനാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ ഒരു സംഭവം, അതായത് ഒരു സ്ക്രൂ പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതാണ് അതിന്റെ സ്റ്റിച്ച് റെഗുലേറ്റർ വരുന്നത്. അതിന്റെ അപ്പുറത്ത് കാണുന്നത് അതിന്റെ ബാക്ക് റിവേഴ്സ് പോകുന്ന, അതായത് ബാക്കിലേക്ക് തയ്ക്കാൻ പറ്റുന്ന ആ ഒരു ലിവറാണ് കേട്ടോ അത്. പിന്നെ ഇതിന്റെ സൈഡിലാണ് നമ്മൾക്ക് ഇതിന്റെ ത്രെഡ് ടെൻഷൻ വരുന്നത് കണ്ടല്ലോ. സാധാരണ നോർമൽ മെഷീനിൽ ഇങ്ങനെ സൈഡ് ഭാഗത്തായിരിക്കും വരുന്നുണ്ടാവുക, ഫ്രണ്ടിലായിരിക്കില്ല കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഇതെല്ലാ മെഷീനിലും ഇതേപോലെ ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഹൈ സ്പീഡ് മെഷീനിലൊന്ന് കാണിക്കാം. ഇതാണ് ഹൈ സ്പീഡ് മെഷീൻ വരുന്നത് കേട്ടോ. ഇതും എന്റെ കസിന്റെ മെഷീൻ തന്നെയാണ്. അപ്പോൾ ഓളെ ഹൈ സ്പീഡ് മെഷീനിൽ ഇതാ ഈ ഒരു ഭാഗത്ത്, ഇടത് ഭാഗത്ത് നമ്മളെ പവർ മെഷീന്റെ പോലെ തന്നെ ഫ്രണ്ടിലേക്ക് തള്ളി നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണ് ഇതിന്റെ ത്രെഡ് ടെൻഷൻ ഉള്ളത് കണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഈ മെഷീനിന്റെ വലത് ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് കാണുന്ന ഒരു സ്ക്രൂ പോലത്തെ ഒരു സംഭവം ഉണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിക്കുക. ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ സാധനം ഉണ്ടല്ലോ, അതാണ് ഇതിന്റെ സ്റ്റിച്ച് റെഗുലേറ്റർ വരുന്നത് കേട്ടോ. അപ്പൊ അതിൽ സ്റ്റിച്ചിന്റെ അകലം കൂട്ടി കൊടുക്കും ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ എല്ലാ മെഷീൻ എടുത്താലും, ഏത് മെഷീൻ എടുത്താലും അതിലൊക്കെ ഈ ഒരു സ്റ്റിച്ച് റെഗുലേറ്ററും ത്രെഡ് ടെൻഷനും ഉണ്ടാവും. അപ്പൊ അതെവിടെയാന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് ഇപ്പൊ എന്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് ആദ്യത്തെ എന്റെ തയ്യൽ മെഷീൻ ഇതാണ്. ബ്രദറിന്റെ സെവിങ് മെഷീൻ ആണ് കേട്ടോ, ടേബിൾ ടോപ്പ് മെഷീൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വെട്ട ബ്രദർ എന്ന് പറയുന്ന കമ്പനിയുടെ മെഷീനാണ്. അപ്പോൾ ഇതിൽ വരുന്ന, അതായത് ഇതുപോലത്തെ ടേബിൾ ടോപ്പ് മെഷീനുകൾ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. അതിലൊക്കെ എന്ന് പറഞ്ഞാല് ടേബിൾ ടോപ്പ് മെഷീനുകളിലെല്ലാം ഏകദേശം സെയിം ആണ്. അതായത് അതിലൊക്കെ ഇതുപോലെ കുറെ വീലുകൾ കാണാം. ഇങ്ങനെ കുറെ വീലുകളിലാണ് നമ്മൾ ഇതിന്റെ ത്രെഡ് ടെൻഷനും അതേപോലെ തന്നെ സ്റ്റിച്ചിന്റെ അകലവും അതേപോലെ തന്നെ സ്റ്റിച്ചിന്റെ വീതി ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ കൂട്ടും കുറക്കും ചെയ്യുന്നത് ഇതുപോലത്തെ വീലുകൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതുപോലെ ഒരു വീല് ഇവിടെ താഴെ ഭാഗത്തുണ്ട്, അത് ഇതിന്റെ ഈ ഒരു സ്റ്റിച്ചുകൾ മാറ്റുന്നതാണ് കേട്ടോ. അപ്പൊ ഇതിലിങ്ങനെ 27 സ്റ്റിച്ചുകൾ വരുന്നുണ്ട്, എംബ്രോയിഡറി സ്റ്റിച്ച് അടക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മെഷീനിൽ ഞാൻ ഈ ആദ്യം എന്ത് ചെയ്യും, നമ്മൾ നോർമൽ സ്റ്റിച്ചിലിടുമല്ലോ, അതിങ്ങനെ രണ്ടിലാക്കിയാലാണ് നോർമൽ സ്റ്റിച്ച് വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതിങ്ങനെ രണ്ടിലേക്ക് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ ഫസ്റ്റ്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്റ്റിച്ചിന്റെ നീളം കൂട്ടി കൊടുക്കുക. അതായത് ഇതാ ഇവിടെ ഒരു പിക്ചർ കാണുന്നുണ്ടല്ലോ, ഇവിടെ ചെറുതാണ്, ഇതിങ്ങനെ കൂടുതലായി വരുമ്പോൾ വലുതായി വരും. അപ്പൊ നമ്മൾ ചെറുതിൽ നിന്ന് ഏറ്റവും വലുതിലേക്ക് പോകുമ്പോൾ ഇവിടെ 4 ഏറ്റവും വലിയ സ്റ്റിച്ചായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ 4ലാണ് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത് സ്റ്റിച്ചിന്റെ വീതി അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിൽ നമുക്കൊന്നും ചെയ്യേണ്ടതില്ല, കാരണം നമ്മുടേത് നോർമൽ സ്റ്റിച്ചാണ് വരുന്നത്. അതായത് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടുള്ള വൺ ലൈൻ ആയിട്ട് വരുന്ന സ്റ്റിച്ചാണ്. അതുകൊണ്ട് ഇതിന് വീതിയും കാര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനില്ല. ഇതുപോലത്തെ എംബ്രോയിഡറി സ്റ്റിച്ചുകൾ വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു വീതി അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതിൽ ഒന്നും ചെയ്താലും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മളെ സ്റ്റിച്ചിന്റെ ത്രെഡ് ടെൻഷൻ കൂട്ടുകയും കുറക്കുകയും ചെയ്യുന്നത് ഈ ഒരു വീല് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. അപ്പൊ ഇത് ഞാനിങ്ങനെ കൂടുതലാക്കിയിട്ട് 9-ലിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. അപ്പോഴാണ് നമുക്ക് ഫ്രില്ല് വരിക കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിക്കാം. ആദ്യം ഞാൻ പവർ മെഷീനിൽ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ പവർ മെഷീനിലാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിന് മുമ്പ് ഞാൻ ആദ്യം എന്റെ കത്രിക ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് എന്നോട് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ യൂസ് ചെയ്യുന്ന കത്രിക ഏതാണെന്നുള്ളത്. അപ്പൊ ഇത് ഒരു മെയ്ഡ് ഇൻ ചൈന വരുന്ന 10 ഇഞ്ചിന്റെ കത്രികയാണ്. ഇതുപോലെ ഷാർപ്പ് എഡ്ജ് വരുന്ന ബ്ലാക്ക് കളറിലുള്ള കത്രികയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ച് ഇന്ന കമ്പനി എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതിൽ ഒരു ROC എന്ന് പറയുന്ന ഒരു കമ്പനിയുടേതാണ് ഇത് വരുന്നത്. ഇതും 10 ഇഞ്ചിന്റെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ, ഈ ROC എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കത്രിക ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. രണ്ടും ഒരുപോലെയാണ്, എനിക്ക് രണ്ടിനും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. ഇതിനും 300 സംതിങ് ഉണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതിനും 300 സംതിങ് റേറ്റ് വരുന്നുണ്ട്. രണ്ടിനും 300 എത്രയാണോ കുറച്ച് പൈസയുടെ വ്യത്യാസമുള്ളൂ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. യൂസ് ചെയ്തിട്ട് ഇടക്കിടക്ക് ഞാനൊന്ന് കൊണ്ടുപോയിട്ട് മൂർച്ച കൂട്ടിക്കും. അതായത് നമ്മൾ കത്രിക മൂർച്ച കൂട്ടും, കത്രികയൊക്കെ മൂർച്ച കൂട്ടുന്ന കടകളുണ്ടാവും, അവിടെ കൊണ്ടുപോയിട്ടൊന്ന് മൂർച്ച കൂട്ടിക്കാണ് ചെയ്യാറുള്ളത് മൂർച്ച കുറയുമ്പോൾ. അപ്പൊ നന്നായിട്ട് മൂർച്ച കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് രണ്ടും കൊണ്ടുപോയിട്ടൊന്ന് മൂർച്ച കൂട്ടിക്കാറാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്തെടുക്കണം ഇടക്കൊക്കെ കേട്ടോ. അപ്പൊ അതിനൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കത്രികയാണ് ഇത്. ആദ്യം നമ്മൾ ഇവിടെ ചെയ്യുന്നത് ഇതിന്റെ സ്റ്റിച്ചിന്റെ അകലം കൂട്ടി കൊടുക്കണം. അപ്പൊ ഈ ഒരു പവർ മെഷീനിൽ സ്റ്റിച്ചിന്റെ അകലം കൂട്ടണമെങ്കിൽ ഇതിന്റെ റിവേഴ്സ് ഗിയർ ആണ് കേട്ടോ. ഈ റിവേഴ്സ് നമ്മൾ താഴ്ത്തി കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ കൂട്ടിയിട്ട് 5-ല് ആക്കി കൊടുക്കാം. അതായത് ഇപ്പൊ ഏറ്റവും വലിയ സ്റ്റിച്ചിൽ നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിതാ ഈ ഒരു ത്രെഡ് ടെൻഷൻ കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുക. കൂട്ടി കൊടുക്കുക മീൻസ് നന്നായിട്ട് ടൈറ്റ് ആക്കുക. അപ്പൊ ഇത് ടൈറ്റ് ആക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തയ്യൽ മെഷീനിൽ ഇത് ചിലപ്പോ കറക്റ്റ് ആയിട്ടായിരിക്കും നിൽക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് തുണി വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിലായിരിക്കും ഇതിന്റെ ത്രെഡ് ടെൻഷൻ ഇപ്പൊ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ചെയ്തെടുത്തതിന് ശേഷം തിരിച്ച് അതേ സ്ഥാനത്ത് തന്നെ ഇതിന്റെ പൊസിഷൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്റ്റിച്ച് ചിലപ്പോ വൃത്തിയായിട്ട് കിട്ടൂല. അപ്പൊ ഞാൻ പറഞ്ഞത് കാരണം അത് നിങ്ങളത് ഉള്ള സ്റ്റിച്ചിങ്ങും ഇല്ലാതായി എന്ന് വിചാരിക്കരുത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പറഞ്ഞു തരാണ്. നമ്മളിത് എത്ര പ്രാവശ്യം ഇങ്ങോട്ട് തിരിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിൽ കണക്ക് കൂട്ടുക കേട്ടോ. അതിനുശേഷം നമ്മൾ റിവേഴ്സ് ഇങ്ങോട്ട് തിരിച്ച് നമ്മളിത് നോർമൽ രീതിയിൽ തന്നെ ആക്കുമ്പോൾ അപ്പോഴും നമ്മളിത് എത്ര പ്രാവശ്യം തിരിച്ചു എന്നുള്ളത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് അതേ സെയിം ഇപ്പൊ നിൽക്കുന്ന അതേ പൊസിഷനിൽ തന്നെ എത്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് പോലെ ജസ്റ്റ് ഏതെങ്കിലും ഒരു കോട്ടന്റെ തുണിയോ ഏതെങ്കിലും ഒരു പീസ് എടുത്തിട്ട് ഞാൻ സാധാരണ നമ്മൾ സ്റ്റിച്ച് മാറ്റിയതിന് ശേഷം നോർമൽ സ്റ്റിച്ചിലാക്കിയിട്ട് ഇതിന്റെ ടെൻഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് നോക്കിയതിന് ശേഷം ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കും. അപ്പൊ നമ്മുടെ സ്റ്റിച്ച് പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, ഇപ്പൊ ഞാനിവിടെ കാണിക്കാം, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. 1 2 3 4 5 6 7 8 9 10, ഒരു 10 പ്രാവശ്യം ഞാൻ ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിക്കുമ്പോഴും ഇങ്ങനെ 1 2 അങ്ങനെ ഇപ്പുറത്തേക്ക് തിരിച്ചെടുക്കുക കേട്ടോ. മനസ്സിലായല്ലോ? അപ്പൊ ഞാൻ 2 പ്രാവശ്യം ഇങ്ങോട്ട് തിരിച്ചത് അങ്ങോട്ട് തന്നെ ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്ത് ചെയ്യാം, ഇതുപോലെ 2 ഇഞ്ച് വീതിയിലുള്ള നെറ്റിന്റെ പീസുകൾ എടുക്കുക. നെറ്റാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഫ്രില്ലിട്ടെടുക്കാൻ പറ്റുന്ന മെറ്റീരിയൽ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഏത് മെറ്റീരിയലും ഫ്രില്ലിട്ടെടുക്കാം. പക്ഷെ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വൃത്തിയിൽ നല്ല തിക്കായിട്ട് വരിക ഇതുപോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്രില്ലായിട്ട് വരും കേട്ടോ. അങ്ങനെയുണ്ട്. നമ്മൾ കോട്ടന്റെ മെറ്റീരിയലൊക്കെ ഇതുപോലെ ഫ്രില്ലിട്ടെടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ നെറ്റിൽ ചെയ്തെടുക്കുന്ന അത്ര ഒരു പെർഫെക്ഷനിൽ വരില്ല കേട്ടോ. അത് നമ്മുടെ മെറ്റീരിയലിന്റെ ഒരു കുഴപ്പം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഞാനിത് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. 1-2 പ്രാവശ്യം കൂടി ടൈറ്റ് ചെയ്തു. എന്നിട്ട് ഞാനിത് പതുക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പൊ സ്റ്റിച്ച് പിടിക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, സ്പീഡിൽ സ്റ്റിച്ച് ചെയ്ത് പോണം കേട്ടോ. സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ ബാക്ക് വശത്ത് കാണുന്നുണ്ടോ, ഇവിടെ കണ്ടോ ഫ്രില്ല് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് ഒന്നും കൂടി കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടാം. പക്ഷെ നന്നായിട്ട് കൂട്ടിയാൽ ചിലപ്പോ ഇവിടെ നൂല് പൊട്ടാൻ സാധ്യത ഉണ്ട്. ഇനി ഇതിന്റെ ബാക്ക് വശത്തേക്കൊന്ന് ശ്രദ്ധിക്കുക. കണ്ടല്ലോ, നമ്മളിങ്ങനെ സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാക്കിൽ ഫ്രില്ലുകൾ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു രീതിക്കാണ് നമ്മൾ ഫ്രില്ലിട്ടെടുക്കുന്നത്. ഇനി നമുക്കിതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച പീസുകളെല്ലാം ജോയിന്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് പീസ് നമ്മൾ എടുക്കുമ്പോൾ ദാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലേക്കോ ആക്കിയിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ താഴെ ഭാഗത്തേക്ക് ആക്കിയിട്ടോ ഇങ്ങനെ ഒന്ന് വെച്ചു കൊടുക്കുക. കണ്ടല്ലോ. എന്നിട്ട് നമ്മളിതാ വീണ്ടും സ്പീഡിൽ സ്റ്റിച്ച് ചെയ്ത് പോവുക. സ്റ്റിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് സെന്ററിൽ തന്നെ സ്റ്റിച്ച് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ ഞാൻ 2 പീസ് സ്റ്റിച്ച് ഇട്ടെടുത്തു. കണ്ടല്ലോ.
ഇപ്പൊ ഞാന് ഈ ബ്രദറിന്റെ സെവിങ് മെഷീനിൽ വെച്ചിട്ട് ചെയ്തെടുത്തതാണിത്. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഫസ്റ്റ് നമ്മൾ സ്പീഡ് കുറച്ച് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരിക. സ്പീഡ് കൂട്ടിയിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ വരുന്നുണ്ട്. കണ്ടല്ലോ, ഫ്രില്ലിട്ടെടുക്കാൻ പറ്റുന്നുണ്ട്. അത് നമ്മളിതാ ഈ ഒരു ത്രെഡ് ടെൻഷന് 9-ലാക്കി വെച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് നന്നായിട്ട് കൂട്ടി വെച്ചു. അതേപോലെ തന്നെ സ്റ്റിച്ചിന്റെ അകലം 4-ല് ഏറ്റവും വലിയ സ്റ്റിച്ചാക്കി എടുത്തിട്ടാണ് നമുക്കിപ്പോ ഇതുപോലെ കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ഞാനിവിടെ ദാ ഇത് എങ്ങനെയാണ് നല്ല തിക്കായിട്ട് ഫ്രില്ലിട്ടെടുക്കുക എന്നുള്ളത് കാണിക്കാം. അതായത് ഇതുപോലെ ഒരു ഫ്രില്ലിട്ടെടുത്തത് നമ്മൾ ഇവിടെ വെക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ അടുത്ത ഫ്രില്ലിന്റെ ഭാഗം ഇങ്ങനെ വെച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ഇടുമ്പോ ത്രെഡ് ടെൻഷൻ കൂട്ടിയിട്ട് തന്നെ സ്റ്റിച്ച് ഇടണമെന്നില്ല. നമുക്ക് എന്ത് ചെയ്യാം, നോർമൽ സ്റ്റിച്ചിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. പക്ഷെ ഞാനിപ്പോ ഇവിടെ ത്രെഡ് ടെൻഷൻ കൂട്ടി വെച്ചിട്ട് തന്നെയാണ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഒന്നിന്റെ മുകളിൽ ഒന്ന് വെക്കുക, എന്നിട്ട് സ്റ്റിച്ച് ഇട്ടെടുക്കുക. ഇങ്ങനെ നമ്മൾ 2 പീസ്, 2 ലെയർ, 3 ലെയർ ഒക്കെ സ്റ്റിച്ച് ഇട്ടെടുക്കുമ്പോഴാണ് നല്ല തിക്കായിട്ട് വരിക കേട്ടോ. അത് നമുക്ക് എത്രത്തോളം തിക്ക് കൂട്ടണം അതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, ഇതിന്റെ ലെയറുകൾ കൂട്ടിക്കൊടുക്കാം. ഇപ്പൊ ഞാൻ രണ്ടേ രണ്ട് ലെയർ മാത്രമാണ് ഇവിടെ വെച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ കാണിക്കാം. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് താഴെ പോകുന്ന ആ ഒരു സ്റ്റിച്ചിന്റെ ലൈനും മുകളിൽ വരുന്ന സ്റ്റിച്ചിന്റെ ലൈനും ഒരുമിച്ച് വെച്ചിട്ട് തന്നെ വേണം നമ്മൾ ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് കൊടുക്കാൻ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ തിക്ക് ഒന്നും കൂടി കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിതാ ഈ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. നമ്മൾ ഒന്നിന്റെ മുകളിൽ അടുത്ത ലെയർ ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കൈകൾ കൊണ്ട് നമ്മളിതാ ഇതുപോലെ ഒന്നിങ്ങനെ നന്നായിട്ട് ഉള്ളിലേക്ക് ഒന്നിങ്ങനെ നീക്കി കൊടുത്തിട്ട് സ്റ്റിച്ചിങ് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തിക്കായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് ഒരുപാട് ലെയർ വെക്കേണ്ട ആവശ്യമൊന്നും വരില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക്. അപ്പൊ നമുക്ക് നല്ല തിക്കിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദാ കൈ കൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അതായത് നമ്മളിതിങ്ങനെ പതിഞ്ഞ് നിൽക്കുകയായിരിക്കും. അതൊക്കെ ഒന്ന് നമ്മളിതാ ഇതുപോലെ ഒന്നിങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ ആക്കി കൊടുക്കുക. ഇപ്പൊ ഇതാ അവിടെ നല്ല ഞാനിവിടെ ഇട്ടെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ വെറും രണ്ടേ രണ്ട് ലെയർ വെച്ചിട്ടാണ് നമുക്ക് ഇത്ര തിക്കായിട്ടുള്ള ഫ്രില്ല് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് എന്താ പറയാ അങ്ങനെ നിവർത്തി ചെയ്തല്ലോ. ആ ചെയ്യുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, ലാസ്റ്റ്, അതായത് നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഇങ്ങനെ ആക്കി എടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രില്ല് ഉണ്ടാക്കി എടുത്തതിന്റെ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, സെന്ററിലുള്ള ഈ ഗ്യാപ്പ് എവിടെയാന്നുള്ളത് കണ്ടുപിടിക്കാൻ പണിയായിരിക്കും.
ഈ ഗ്യാപ്പ് കിട്ടിയാലുള്ളൂ നമുക്ക് ഈ ഒരു ഫ്രില്ല് നമ്മുടെ നെറ്റിൽ, ഫ്രോക്കിന്റെ താഴെ ഭാഗത്ത് നെറ്റിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ സെന്റർ എവിടെയാണ് വരുന്നത് എന്നുള്ളത് കാണണം. സെന്ററിൽ നമ്മൾ സ്റ്റിച്ച് കൊടുത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കറക്റ്റ് ആക്കി വെച്ചിട്ട് വേണം, അതിലൂടെ തന്നെ വേണം നമ്മൾ ഈ ഒരു ഫ്രില്ല് ഫ്രോക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ അതിന്റെ സെന്റർ കറക്റ്റ് നമുക്ക് എവിടെയാന്നുള്ളത് കാണണം എന്നുണ്ടെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെ വിടർത്തി കഴിഞ്ഞാല് പിന്നെ നമുക്ക് അതിന്റെ സെന്റർ കാണണമെങ്കിൽ പണിയാണ്. കണ്ടല്ലോ, ഇതിന്റെ സെന്റർ എവിടെയാന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നല്ല പണിയായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഇതുപോലെ സ്റ്റിച്ച് ഇടുമ്പോൾ നല്ല തിക്കായിട്ടുള്ള ഫ്രില്ല് ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നിവർത്തി കൊടുക്കരുത്, ഇങ്ങനെ പതിച്ച് വെച്ചിട്ട് തന്നെ വെക്കുക. അപ്പൊ നമുക്ക് ഇതാ ഇതുപോലെ കിട്ടും. കണ്ടല്ലോ, പതിച്ച് വെക്കുമ്പോ നമുക്ക് ഈ ഒരു രീതിക്കാണ് കിട്ടുക. ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്രില്ല് ഉണ്ടാവുമെന്ന് മാത്രം, നമുക്ക് പൊള്ളായിട്ട് ഇങ്ങനെ പൊന്തിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നെറ്റിന്റെ താഴെ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇടുക. സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ഫുള്ള് ഫ്രോക്കിന്റെ സ്റ്റിച്ച് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൈകൊണ്ടൊന്നിങ്ങനെ നന്നായിട്ട് വിടർത്തി കൊടുക്കുക. അങ്ങനെ വിടർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രില്ലായിട്ട് നിൽക്കും ചെയ്യും. ഫ്രോക്കിന്റെ താഴെ ഭാഗത്ത് അതുപോലെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടല്ലോ, അപ്പൊ ആ ഒരു നമ്മളിങ്ങനെ കൈകൊണ്ട്, രണ്ട് കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പിച്ചി പിച്ചി ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ ഇത് അതുപോലെ ഫ്ലഫി ആയിട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ ഫ്രില്ല് കിട്ടും. മനസ്സിലായല്ലോ? ഈ ഒരു രീതിക്കാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോ ഇത് തന്നെ നമ്മളിപ്പോ ചെയ്തെടുത്തതിന്റെ ഫസ്റ്റത്തെ ലെയർ നമ്മൾ ചെയ്തത് ഈ ഒരു ജാക്കിന്റെ പവർ മെഷീനിലാണ്. സെക്കൻഡ് ലെയർ നമ്മൾ ചെയ്തത് ഇതാ ഈ ഒരു ബ്രദറിന്റെ സെവിങ് മെഷീനിലാണ്. അപ്പൊ ഇതേപോലെ നമുക്ക് സാധാരണ തയ്യൽ മെഷീനിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ആ ഒരു മെഷീൻ ഇപ്പൊ എന്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്ത് കാണിക്കാത്തത്. പക്ഷെ നമ്മൾ ഇതിന്റെ ഏതൊക്കെ ഭാഗങ്ങൾ ത്രെഡ് ടെൻഷൻ കൂട്ടും കുറക്കും ചെയ്തിട്ടാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഭാഗങ്ങളിൽ തന്നെ സ്റ്റിച്ചിന്റെ അകലം കൂട്ടി കൊടുക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതേപോലെ ഫ്രില്ലിട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് നോർമൽ മെഷീനിലാണെങ്കിലും ഹൈ സ്പീഡ് മെഷീനിലാണെങ്കിലും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെയിൻ ആയിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചു വെക്കൊണ്ട് കേട്ടോ. കാരണം തുടക്കത്തിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു പണി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ഈ ഒരു ത്രെഡ് ടെൻഷൻ ഉണ്ടല്ലോ, അത് ആദ്യം ഏത് പോയിന്റിലാണ് നിൽക്കുന്നത് നോക്കുക. ഇപ്പൊ ഞാൻ എൻ്റെ ഇത് നോക്കുമ്പോ എന്റെ സ്പ്രിങ്, അതായത് ഇതിന്റെ ഈ ഒരു സ്ക്രൂ വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതെനിക്ക് കുറച്ചുള്ളൂ കാണുന്നത്. അതിനേക്കാളും കുറച്ച് പുറത്തേക്ക് തള്ളിയിട്ടാണ് ഈ ഒരു സംഭവം നിൽക്കുന്നത്. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് വരുമ്പോ ആ ഒരു സ്ക്രൂ പുറത്തേക്ക് വരുന്നുണ്ട്. കാണിക്കാം. അപ്പൊ ആ സ്ക്രൂ പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ടൈറ്റ് ചെയ്യുന്ന സംഭവം ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് മനസ്സിലാവാനാണ്. ഇപ്പൊ ഇത്രയും ഭാഗത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോർമൽ പൊസിഷനിൽ തന്നെ ആക്കുമ്പോ ഞാൻ ഈ ഒരു സംഭവം കുറച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സാധാ നോർമൽ ത്രെഡ് ടെൻഷനിലേക്ക് തന്നെ വരും കേട്ടോ. അപ്പൊ അതറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെയ്യുമ്പോൾ എത്ര പ്രാവശ്യം ഇങ്ങോട്ടേക്ക് തിരിച്ചു എന്നുള്ളത് നിങ്ങളൊന്ന് കണക്കെടുത്ത് നോക്കുക. നമ്മളൊരു 10 പ്രാവശ്യമാണ് വലത്തോട്ട് തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് സാധാ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു രണ്ട് ഫ്രില്ലുകളും ഒരുമിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇങ്ങോട്ടേക്ക് അതായത് വലത്തേക്ക് 10 പ്രാവശ്യം തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇടത്തോട്ടേക്കും നമ്മൾ എന്ത് ചെയ്യുക, ഒരു 10 പ്രാവശ്യം തിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിത് തിരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ നോർമൽ ഭാഗത്ത് തന്നെ അതിന്റെ ടെൻഷൻ വരും. ഇനി നിങ്ങൾ സ്റ്റിച്ച് ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട, അതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് തിരിച്ചു കൊടുത്താൽ സ്റ്റിച്ചിൽ തന്നെ ആയി വരും.
നമ്മുടെ സ്റ്റിച്ചിന്
അപ്പൊ നിങ്ങൾ സ്റ്റിച്ച് കേട് വന്നു എന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും ചെയ്യരുത് കേട്ടോ. അത് നമുക്ക് തന്നെ ശരിയാക്കി എടുക്കാൻ പറ്റുന്നതന്നെ ഉള്ളൂ. ഒന്നുമില്ല, ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ച് നോക്കിയിട്ടൊന്ന് ശരിയാക്കി എടുത്താൽ മതി. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ശരിയായി വരും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ തുണികൾ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ടിട്ടായിരിക്കും നമുക്ക് കിട്ടുക. നമ്മളെ നൂലും അതിൽ കറക്റ്റ് ആയിട്ട് ആവൂല നിൽക്കുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ എപ്പോഴും കാണുന്നവരെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, എനിക്കറിയാം അവരെപ്പോഴും നമ്മുടെ വീഡിയോക്കൊക്കെ ലൈക്ക് തരുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പൊ നമ്മൾ ഇതുപോലത്തെ നല്ല നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.